Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്, പലാസകൾ 60 രൂപ മുതൽ, കോട്ടൺ മുണ്ടുകളും കോട്ടൺ മാക്സികളും 99 രൂപ മുതൽ, 540 രൂപ വിലയുള്ള കുട്ടികളുടെ ഉടുപ്പുകൾ 100 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് സിംഗിൾ കോട്ട് 80 രൂപ, ഡബിൾ കോട്ട് 120 രൂപ, വലിയ ഷർട്ടുകൾക്ക് 100 രൂപ, പാൻസും 100 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 04884232652.
പുതുരുത്തി ഭരതക്കാട്ട് അയ്യപ്പൻകാവിൽ ഡിസംബർ 25 പത്താമുദയത്തോടനുബന്ധിച്ച് ചുറ്റുവിളക്കും കളമെഴുത്തുപാട്ടും നടന്നു. 10-ഓളം കുട്ടികളുടെ മേളമരങ്ങേറ്റവും നടന്നു. തുടർന്ന് അന്നദാനവുമുണ്ടായി. പുതുരുത്തി നന്ദിയലത്ത് തറവാട്ടുകാരുടെയായിരുന്നു ഞായറാഴ്ചത്തെ വഴിപാടുകൾ. ക്ഷേത്രമൂരാളൻ പള്ളിക്കാട്ടുമന പരമേശ്വരൻ തിരുമേനി, ഭരണസമിതി മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Puthuruthy.
You are watching VCV News.